കുടുംബശ്രീ കാസർഗോഡ് ജില്ലാ മിഷൻ, കാഞ്ഞങ്ങാട് നഗരസഭ, നബാർഡ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കഫേ കുടുംബശ്രീ എന്ന പേരിൽ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നു. ഫെബ്രുവരി പന്ത്രണ്ട് മുതൽ ഇരുപത് വരെ കാഞ്ഞങ്ങാട് ആലാമിപ്പള്ളിയിലെ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് മേള. This news sponsored by
Boby Chemmanur International Jewellers.
Kasaragod ജില്ലയ്ക്കകത്തും പുറത്തുമുള്ള യൂണിറ്റുകളുടെ ഭക്ഷ്യ പ്രദർശന വിപണനമേള, ഉൽപ്പന്ന പ്രദർശന വിപണനമേള എന്നിവ കോർത്തിണക്കിക്കൊണ്ടാണ് കുടുംബശ്രീ കാസർഗോഡ് ജില്ലാ മിഷനും കാഞ്ഞങ്ങാട് നഗരസഭയും നബാർഡും സംയുക്തമായി കഫേ കുടുംബശ്രീ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. ഫെബ്രുവരി പന്ത്രണ്ട് മുതൽ ഇരുപത് വരെ കാഞ്ഞങ്ങാട് ആലാമിപ്പള്ളിയിലെ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് മേള. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്യുന്ന ഫെസ്റ്റിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ അഹമ്മദ് അലി അധ്യക്ഷത വഹിക്കും.
ഒരു ഫുഡ് സ്ട്രീറ്റ് എന്നുള്ള രൂപത്തിലാണ്, അതോടൊപ്പം തന്നെ കൾച്ചറൽ ഫെസ്റ്റ് എന്നുള്ള രൂപത്തിലാണിത് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. കാഞ്ഞങ്ങാട് അലാമിപ്പള്ളി ബസ് സ്റ്റാൻഡിനകത്താണ് ഈ ഫുഡ് ഫെസ്റ്റ് നടത്താൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് നമ്മുടെ രുചിയെ, മലബാറിന്റെ രുചികളെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതൊന്നുകൂടി എല്ലാവർക്കും ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരം ഉണ്ടാക്കുക എന്നുള്ളതാണ് കുടുംബശ്രീ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ അതിനകത്ത് കൃത്യമായിട്ടുള്ള മെനു കുടുംബശ്രീ എന്നുള്ള രൂപത്തിൽ നൽകിയിട്ടുണ്ട്. അതുപോലെ അതിന്റെ മറ്റ് നിർദ്ദേശങ്ങളൊക്കെ തന്നെ കുടുംബശ്രീ അതിന്റെ സെലക്ഷനിലൂടെയാണ് ഓരോ ടീമിനെയും നിശ്ചയിച്ചിട്ടുള്ളത്. പന്ത്രണ്ട് ടീമുകൾ അല്ലേ? ഇപ്പോ പന്ത്രണ്ട് ടീമുകളെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിൽ നമ്മുടെ kasargod ജില്ലയിൽ നിന്നല്ലാത്ത രണ്ട് ടീമുകൾ കൂടി, പുറത്തു നിന്നുള്ള രണ്ട് ടീമുകൾ കൂടി, വയനാട്, ഇടുക്കി അല്ലെ, പാലക്കാട്, ആ ഒറ്റപ്പാലം, അതായത് ഗോത്രവർഗ രുചികളെ ഉൾപ്പെടെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചില സംവിധാനങ്ങൾ അതിനകത്ത് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
കുടുംബശ്രീ ഒറ്റക്കായി ഒരു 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 ഫെസ്റ്റ്, ഒരു ഫുഡ് ഫെസ്റ്റ് നടത്തുക എത്രമാത്രം വിജയിക്കും, അതിനടിസ്ഥാനമാക്കിയാണ് നമ്മൾ രണ്ട് സ്ഥലം തെരഞ്ഞെടുക്കപ്പെട്ടത്. ഒന്ന് കാഞ്ഞങ്ങാടും മറ്റൊന്ന് ചെറുവത്തൂരും. അപ്പൊ അത് ഈ ഫെബ്രുവരി പന്ത്രണ്ട് മുതൽ ഇരുപത് വരെയാണ് നമ്മൾ ഈ ഫുഡ് ഫെസ്റ്റ് വെക്കുന്നത്. അപ്പം നമ്മുടെ ടീച്ചർ പറഞ്ഞ പോലെ രുചികരമായ നമ്മുടെ നല്ല ഭക്ഷണം കൊടുക്കുക എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു ഫുഡ് ഫെസ്റ്റ് ജനങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതിലുപരി നമ്മുടെ പിന്നെ പാലക്കാട് അട്ടപ്പാടിയിലെ നമ്മുടെ വനസുന്ദരി എന്ന പിന്നെ ഒരു സ്പെഷ്യൽ ചിക്കൻ, ഗോത്രവർഗത്തിന്റെ ചിക്കൻ ഐറ്റംസ് കൊണ്ട് അവരുടെ സാന്നിധ്യവും ഈ മേളയിൽ ഉണ്ടാവും. അതുപോലെ വയനാട്ടിലെ ഒരു ഒരു ഫുഡ് ഫെസ്റ്റും ഇവിടെ കൊണ്ടുവരുന്നുണ്ട്.
ഭക്ഷ്യമേളയുടെ ഭാഗമായി ഫെബ്രുവരി പതിമൂന്നിന് ജില്ലാതല വനിതാ ശിങ്കാരിമേള മത്സരം, പതിനഞ്ചിന് ജില്ലാതല വനിതാ കൈകൊട്ടിക്കളി മത്സരം, പതിനേഴിന് വനിതാ ഫാഷൻ ഷോ മത്സരം എന്നിവയും സംഘടിപ്പിച്ചിട്ടുണ്ട്. താൽപര്യമുള്ള ടീമുകൾ സി ഡി എസുമായി ബന്ധപ്പെടണമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ജില്ലയിലെ സി ഡി എസ് അയൽക്കൂട്ട ഓക്സിലറി അംഗങ്ങളുടെ കലാമത്സരങ്ങളും ഫെസ്റ്റിന്റെ ഭാഗമായി അരങ്ങേറും. കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നഗരമാതാവ് K V Sujatha teacher, vice chairman Biltech Abdulla, standing committee chairperson K Latha, Kudumbashree A D M C D Haridas, നഗരസഭാ സി ഡി എസ് ചെയർപേഴ്സൺമാരായ K Sujini, Suryajanaki, C M M M Bineesh Joy, D P M T P Athira, B C Jyothish എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.